എന്റെ പ്രിയപ്പെട്ട അമ്മാമൻ പോയോ, അയാൾ ആകെ ആശങ്കയോടുകൂടി വാട്സപ്പ് ഓപ്പൺ ചെയ്ത് വായിച്ചു. അതിലിങ്ങനെയായിരുന്നു മെസ്സേജ്: വല്ലാത്ത ചൂട്, ഉഷ്ണിക്കുന്നു വല്ലാതെ, ഒന്ന് അങ്ങോട്ട് കിടക്ക് ഭാര്യ. വിളിച്ചിട്ട് കേൾക്കുന്നില്ല, മെസ്സേജ് അയച്ചപ്പോ കേൾക്കും. ഭാര്യ ഭർത്താവിന് മെസ്സേജ് അയക്കും. അത്തരത്തിൽ ഡിജിറ്റൽ മെസ്സേജുകളിലേക്ക് ചുരുങ്ങിയിരിക്കുന്ന കുഞ്ഞുണ്ണി മാഷുടെ ഭാഷയിൽ പറഞ്ഞാൽ ലോകമൊന്നായിരിക്കുന്നു, കമ്പി കൊണ്ടും കമ്പിയില്ല കമ്പി കൊണ്ടും, പക്ഷേ കരള് കൊണ്ടല്ല. ലോകം കമ്പി കൊണ്ടും കമ്പിയില്ല കമ്പി കൊണ്ടും ഒറ്റയാണ്, ഗ്ലോബൽ വില്ലേജാണ്. പക്ഷെ കരള് കൊണ്ട് നമ്മളെല്ലാം ഒറ്റക്കൊറ്റക്കായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ്. ബോധപൂർവമായ കൂട്ടായ്മകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ മനുഷ്യന്റെ സംസ്കാരം നശിച്ചു പോകും. കാരണം മനുഷ്യന്റെ സംസ്കാരം ആരും www.com MD നടിച്ച് മസാല ദോശ ഡൗൺലോഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ സാധനത്തിൽ നിന്നുണ്ടായതല്ല. ഒറ്റക്കിരുന്ന് ബോധോദയം ഉണ്ടായിട്ടല്ല ലോകത്ത് സംസ്കാരം ഉണ്ടായത്. സംസ്കാരമുണ്ടായത് മനുഷ്യരൊത്തുകൂടിയിട്ടാണ്, പഞ്ചായത്തിലൂടെയാണ്. What is panchayat? മനുഷ്യ സംസ്കാരം ഉണ്ടായതിനൊരു ചരിത്രം ഞാൻ ചുരുക്കി പറയാം. ഇത് എപ്പോഴത്തെ? അന്ന് അമ്പലങ്ങളില്ല, ദൈവങ്ങളില്ല, പ്രാർത്ഥനകളില്ല. പഴയൊരു പാട്ടിൽ പറയുന്നത് പോലെ, ഇതിഹാസങ്ങൾ ജയിക്കും മുമ്പേ ഈശ്വരൻ ജനിക്കും മുമ്പേയുള്ള കഥയാണ്. അന്ന് എവിടെയും പള്ളി അമ്പലവും പ്രാർത്ഥനയില്ല, ഒന്നിനും പേരില്ല. അന്ന് നമുക്ക് നമ്മുടെ പൂർവികരായിരിക്കുന്ന ഹോമോസോപ്പിയൻസ്, ഭാഷയില്ലാത്ത, കൃഷിയില്ലാത്ത, വസ്ത്രമില്ലാത്ത, വീടില്ലാത്ത ഒരു വിഭാഗമുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റാൽ തിന്നാനെന്താ കിട്ടുക എന്ന് പറഞ്ഞ് നോക്കി നടക്കും. വയറ് നിറഞ്ഞാൽ അവിടെ കിടക്കും. കാരണം തിരിച്ചു പോകാൻ വീടില്ല, വീടിരിക്കുന്ന വസ്തുവില്ല, വസ്തുവിന് അതിരില്ല, അതിന് ആധാരമില്ല, ആധാരത്തിന് രജിസ്ട്രേഷനില്ല, ഒന്നുമില്ല. അതുകൊണ്ട് തിരിച്ചു പോക്കില്ല. എത്തിയെടുത്ത് കിടക്കും, പിന്നെയും നടക്കും. അങ്ങനെ നടക്കുന്ന ഒരു കാലഘട്ടത്തിലെ ഹോമോസോപ്പിയൻസിൽ രണ്ട് ജാതിയേ ഉണ്ടായിരുന്നുള്ളൂ. നായരും നമ്പ്യാറും ഈഴവനും വാണിയനും ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയൊന്നുമല്ല. രണ്ട് ജാതി, ആണുജാതിയും പെണ്ണുജാതിയും മാത്രമായി. അത് പ്രകൃതിയിലെല്ലാം ഉണ്ടല്ലോ. ആ ആണുജാതിയും പെണ്ണുജാതിയും മാത്രം. അവര് ഭക്ഷണം തേടി പോകുമ്പോൾ ഇടക്ക് പെണ്ണുജാതിക്ക് ആണുജാതിയുടെ കൂടെ പോകാൻ പറ്റില്ല. എന്തുകൊണ്ടാ? ശബരിമലയിൽ പോകാൻ പറ്റില്ല എന്നുള്ള കാരണമാണോ? അല്ല, അതിന്റെ കാരണത്തിന്റെ കാരണമാണ്. എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണി മാഷ തന്നെ കവിത മറ്റൊന്ന്, ആണിന്റെ അമ്മയും പെണ്ണ്, പെണ്ണിന്റെ അമ്മയും പെണ്ണ്, ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം, ആണിനെ പെറ്റതും പെണ്ണിനെ പെറ്റതും പെണ്ണ് മാത്രമായി. നമ്മൾ ഈ സ്ത്രീകളെ ബഹുമാനിക്കണം, ആദരിക്കണം എന്നൊക്കെ പറയുന്നതിന്റെ പിറകിലുള്ള യുക്തി എന്താണ്? എല്ലാവരും പറയുന്നത് കൊണ്ട് നമ്മൾ സ്ത്രീകളെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ടാണ് എല്ലാ സംവരണം വന്നിട്ടും സ്ത്രീ പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇതിന്റെ പിറകിലൊരു നൈതികമായ ജൈവികമായ ഒരു യുക്തിയുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പ്രസവിച്ചത് ഒരു പെണ്ണാണ്.
അവൾക്ക് മാത്രമേ. എനിക്കെന്റെ ഭാര്യയോട് എന്തെങ്കിലും കാരണത്തിൽ ദേഷ്യം വന്നാൽ ആ ദേഷ്യം പ്രകടിപ്പിക്കാതിരിക്കുവാൻ എനിക്കൊരു ന്യായമുണ്ട്. എന്താ ന്യായം? എന്റെ മകനെ 9 മാസവും 10 ദിവസവും വയറ്റിൽ കൊണ്ട് നടന്നത് ഇവള് മാത്രമാണ്. എനിക്ക് ഇതിലൊരു പങ്കുമില്ല. ഒന്ന്. രണ്ട്, എന്റെ മകനെ ഞാൻ ഭക്ഷണം വാങ്ങി കൊടുക്കാറുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും എന്റെ മകനെ എന്നെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്റെ ഭാര്യ 2 കൊല്ലം അവനെ മുലയൂട്ടിയവളാണ്. ആ മഹാത്യാഗത്തിൽ അവൾ ചെയ്ത എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടുന്നു. എല്ലാ തെറ്റുകളും അതിൽ ഇല്ലാതാകും. അതുകൊണ്ടാണ് ജൈവികവും നൈതികവുമായിട്ട് സ്ത്രീകൾ ബഹുമാനിക്കപ്പെടുന്നു പറയുന്നത്. ആ പ്രസവിച്ചു കിടക്കുമ്പോ അല്ലെ ഗർഭിണിയായിരിക്കുമ്പോ മൃഗങ്ങളെ കൊന്നു തിന്നാൻ, മരത്തിന്റെ മേലെ കയറിയിട്ട് പഴങ്ങൾ പറിച്ചു തിന്നാൻ, മണ്ണ് കിളച്ചിട്ട് കിഴങ്ങ് പറിച്ചെടുക്കാൻ ഇവർക്ക് കഴിയാതിരിക്കുമ്പോ അവളെ ഗുഹാമുഖത്തിരുത്തിയിട്ട് ബാക്കി കാട്ടാളന്മാര് ഭക്ഷണം തേടി പോകും. അവർ കിട്ടിയ ഭക്ഷണം ബാക്കിയുള്ളത് എന്തൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് കൊണ്ടു കൊടുക്കും. അവളത് തിന്നുമ്പോ അതിന്റെ കുരുവും തൊലിയും വായക്ക് പല്ലിന് പിടിക്കാത്തത് കൊണ്ടും രുചിയില്ലാത്തത് കൊണ്ടും ഗുഹയ്ക്ക് പുറത്തേക്ക് വലിച്ചെറിയും. അന്ന് ചവിട്ടുമ്പോ തുറക്കുന്ന മൂടിയുള്ള പാത്രം ഇല്ലല്ലോ, വലിച്ചെറിയാതെ വേറെ നിവൃത്തിയില്ല. ചവിട്ടുമ്പോ തുറക്കുന്ന ഒരു മൂടിയുള്ള ഒരു പാത്രമില്ലേ എല്ലാ അടുക്കളയിലും? അതൊന്നും ഇല്ലല്ലോ. അങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് അടുത്ത ഭക്ഷണം വരുന്നുണ്ടോ എന്ന് ഗുഹാമുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് പുറത്ത് മഴ പെയ്തത്. ആ മഴ പെയ്തിട്ട് ഇവർ പുറത്തേക്ക് എറിഞ്ഞ ആ കുരു കുരുവാണെന്നൊന്നും അവർക്കറിയില്ല, അത് പറ്റാത്തത് വലിച്ചെറിഞ്ഞു. ആ കുരു കുതിർന്നിട്ട് അതിനകത്തു നിന്ന് KM Mani സാറിന്റെയും ജയലളിതയുടെയും ചിഹ്നം പൊങ്ങി വന്നു. എന്തത്? രണ്ടില. ഈ രണ്ടില നാലില എട്ടല പത്തലയായപ്പോ ആ ഇലയെ തന്നെ സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് മനുഷ്യൻ ആദ്യത്തെ ഐഡിയ ഉണ്ടായത്. മനുഷ്യന്റെ ആന്തരിക വെളിച്ചമാണ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കിയത്. ആന്തരിക വെളിച്ചം. ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന ഈ ആന്തരിക വെളിച്ചത്തിന് വേണ്ടിയായി. ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന ഓം നമഃശിവായ ഓം നാരായണായ എന്നൊന്നുമല്ല, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നല്ല. ആദ്യത്തെ പ്രാർത്ഥന പുറത്ത് വെളിച്ചം തരുന്ന സൂര്യ നീ അകത്ത് വെളിച്ചമായി മാറുന്നു. ആ പ്രാർത്ഥനയെ കുറിച്ചിട്ട് വയലാർ രാമവർമ്മ ഒരു സിനിമ പാട്ട് എഴുതിയിട്ടുണ്ട്. ആ പാട്ടിന്റെ ക്ലൂ ഞാൻ തരാം. ആ പാട്ടിന്റെ ആദ്യത്തെ വരി ബാക്കി നിങ്ങൾ പാടണം. പ്രാർത്ഥനയുടെ പേര് നിങ്ങൾ പാടണം. ശാരികേ ശാരികേ സിന്ധു ഗംഗാ നദീതീരം.